ഇപ്പൊ നമുക്ക് റിസൾട്ട് വന്നിട്ടുണ്ടാവും. റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിന്റെ ഒരു ഷീറ്റ് മാത്രം നിങ്ങളുടെ കയ്യിലുണ്ടാവുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഫെസിലിറ്റീസ് ഒക്കെ നമുക്ക് ഇപ്പോൾ +2 കഴിഞ്ഞ കുട്ടികൾക്കുണ്ട്. ഒരുപാട് നിങ്ങൾ അങ്ങനത്തെ തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ടാവും. ആറ് മാസം കൊണ്ട് ഡിഗ്രി കൊടുക്കാന്നൊക്കെ പറയും. അത് വൻ ഫേക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, ഈ ഒരു നോർത്ത് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളൊന്നും ദയവ് ചെയ്ത് മക്കളെ നിങ്ങൾ എടുക്കരുത്.
ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ B A, B com, B B A, B S W എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം Bas Study Centre.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് ഒക്കെ വന്നു. +2വിൽ നല്ലൊരു വിജയ ശതമാനം നമ്മൾ കുട്ടികൾക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ +2വിന്റെ പരീക്ഷ എഴുതുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, +2 വിജയിച്ചാൽ ഉടനെ തന്നെ നമ്മൾ ഡിഗ്രി എടുക്കണം, ഡിഗ്രി ഒന്നും എടുക്കാതെ ഒരിക്കലും നിൽക്കരുത്, എൻ്റെ പിള്ളേർക്കൊക്കെ ഡിഗ്രി എടുക്കണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കും, സാർ ഡിഗ്രിയൊക്കെ ഏതാണ് നല്ല യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ ഏതാണ് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന സബ്ജക്ട്സുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ കോഴ്സുകൾ ഏതൊക്കെയാണ്, അതേപോലെ നമുക്ക് ഇതൊക്കെ എടുത്തുള്ള ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ്. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറയാവുന്നത് നമുക്ക് ഇപ്പോൾ ഈ ഒരു ദിവസം തന്നെ എനിക്ക് അഡ്മിഷൻ എടുത്ത് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S എന്നുള്ളൊരു ബോർഡ് നിങ്ങൾ ചൂസ് ചെയ്തു. നമ്മൾ പറഞ്ഞു എൻ I O എസിൽ വന്ന എല്ലാവിധ അംഗീകാരങ്ങളും ഉണ്ടാവും എന്നുള്ളത്. അത് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ N I O S എടുത്തത്. ഈ N I O S എടുക്കുമ്പോൾ തന്നെ നമുക്ക് വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കുട്ടികളൊന്നും അതിലോട്ടൊന്നും പോയില്ല. കാരണം എന്താ, അതിന് ഏതെടുത്താലും പിന്നീട് നമ്മൾക്ക് ഡിഗ്രിക്കോ അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിലോട്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ, ഈ വാല്യൂമായി ബന്ധപ്പെട്ട് അതിൻ്റെ അംഗീകാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് ഒരു തട്ടിക്കൂട്ട് ബോർഡുകളിലോട്ട് നമ്മൾ കുട്ടികൾ പോയില്ല. നമ്മൾ പോയത് N I O എസിലോട്ടാണ്. National Institute of Open Schooling ആയതുകൊണ്ട് നമുക്ക് എല്ലാവിധ അംഗീകാരം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞതുകൊണ്ട് തന്നെ ഇനി നമ്മൾ കുട്ടികൾ നോക്കേണ്ടത് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ തുടർ പഠനങ്ങളൊക്കെ സാധ്യമാവുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ മറ്റുള്ള ബോർഡുകളിൽ നിന്നൊക്കെ നമ്മൾ പത്താം ക്ലാസ് +2 ഒക്കെ എടുത്താൽ +2 എടുത്ത് വരുത്തിക്കോളാം. അങ്ങനെ +2 എടുത്ത് പാസ്സായിട്ട് പിന്നെ അത് ഡിഗ്രിക്ക് കൊടുക്കുമ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി കൊടുക്കുമ്പോൾ റിജക്ട് ചെയ്ത് വരും. അത് അപ്രൂവൽ ചെയ്യില്ല, കാരണം അതിന് അംഗീകാരമില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളത് കൊണ്ട് അങ്ങനെ റിജക്ട് ചെയ്ത് വരുന്ന സംഭവങ്ങളാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മുടെ N I O എസിനെ സംബന്ധിച്ചിടത്തോളം N I O S പഠിച്ച് പാസ്സായ ഒരു വിദ്യാർത്ഥി, അതിലൊരു ലാംഗ്വേജ് ഇംഗ്ലീഷും ബാക്കി ഒരു മൂന്നാല് സബ്ജക്ട്സുകളുണ്ട്, ഒരു അഞ്ച് വിഷയങ്ങൾ പാസ്സാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏത് ഡിഗ്രിക്ക് വേണമെങ്കിലും പോകാൻ പറ്റും. ഏത് ഡിഗ്രിക്കും എന്ന് പറയുന്നത് ഏത് യൂണിവേഴ്സിറ്റികളും നമുക്ക് പോകാൻ പറ്റും. അതിൽ തന്നെ നമുക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ഏറ്റവും വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി ഏതാണെന്നുള്ളത് അറിയണം. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഇന്ത്യയിൽ നിന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ഫസ്റ്റ് പറയുകയാണെങ്കിൽ, ഞാൻ മുമ്പൊരു വീഡിയോ നിങ്ങളോട് പറഞ്ഞിരുന്നു റെഗുലർ ആയിട്ട് നമുക്ക് ഡിഗ്രി വിദ്യാഭ്യാസം സാധിക്കുമെന്നുള്ളത്. അത് ഇപ്പോൾ നമുക്ക് നടക്കില്ല, കാരണം നമ്മുടെ അക്കാഡമിക് ഇയർ ക്ലോസിംഗ് ആയിട്ടില്ല. നമ്മുടെ പരീക്ഷ നേരത്തെ കഴിഞ്ഞ് റിസൾട്ട് വന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ അക്കാഡമിക് ഇയർ വരുന്നത് ജൂൺ ജൂലൈ ഒക്കെയാണ്. അപ്പോൾ ആ ഒരു കുട്ടികളുടെ കൂടെ നമുക്ക് റെഗുലർ ആയിട്ട് പോകാം. അപ്പോൾ ചെറിയൊരു പ്രായത്തിലൊക്കെ നിൽക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, നിങ്ങൾക്ക് ഒരു കോളേജ് പോയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട, N I O S certificate വെച്ച് നിങ്ങൾക്ക് കോളേജിൽ റെഗുലർ അഡ്മിഷൻ കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം ഒരുപാട് പേര് പറയും, അയ്യോ എൻ I ഒസിന് കിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ അതിങ്ങനത്തെ കൺഫ്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ല. N I O S വെച്ചിട്ട് കുട്ടികൾ പഠിക്കും. ഓക്കെ, കൂളായിട്ട് റെഗുലറായിട്ട് പഠിക്കും. എന്നാൽ നമുക്കിപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത്, നമുക്കറിയാം എൻ I ഒസിലോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ എന്താ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റണം, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റണം, സിമ്പിളായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റണം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കുട്ടികൾ കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഓൺലൈൻ എഡ്യൂക്കേഷന്റെ പ്രസക്തി എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് സിമ്പിളായിട്ടൊരു ഡിഗ്രി നേടാൻ പറ്റണം. എന്നാൽ അങ്ങനെ സിമ്പിളായിട്ട് നേടുന്ന ഡിഗ്രി വെറും വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആയിട്ട് കാര്യമില്ല, എല്ലാവിധ അംഗീകാരങ്ങളുള്ള സർട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ നമ്മളിന്ന് വിദൂര വിദ്യാഭ്യാസത്തെ കുറിച്ച്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഡിഗ്രിയുടെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് റിസൾട്ട് വന്നിട്ടുണ്ടാവും. റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിന്റെ ഒരു ഷീറ്റ് മാത്രമാണ് നിങ്ങളുടെ കയ്യിലുണ്ടാവുക. നിങ്ങളുടെ എത്ര മാർക്കിന് വിജയിച്ചു, ലാസ്റ്റ് ഫൈനലി പാസ് എന്ന് പറയുന്ന ആ ഒരു ഒരു റിസൾട്ടിന്റെ ഷീറ്റ് മാത്രമേ നിങ്ങളുടെ കയ്യിലുണ്ടാവുക. സോ ആദ്യം തന്നെ പറയട്ടെ, ഇത് വെച്ച് നമുക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാം. അപ്പോൾ നമ്മുടെ Bas Study Centre-ലാണെങ്കിൽ നമുക്ക് ഈ ഒരു റിസൾട്ട്, നിങ്ങൾക്ക് വിജയിച്ചു എന്നുള്ള റിസൾട്ടും അതേപോലെ നിങ്ങളുടെ പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പിയും നിങ്ങളുടെ ആധാർ കാർഡോ ഏത് I D പ്രൂഫിന്റെ കോപ്പി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ നമുക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഫോട്ടോയും അതേപോലെ ആധാർ കാർഡിന്റെ ഒരു I D പ്രൂഫും അതേപോലെ പത്താം ക്ലാസ്സിൽ നമ്മൾ പാസ്സായതിന്റെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും അതേപോലെ നമുക്കിപ്പോൾ +2 റിസൾട്ട് വന്നത് വെച്ചിട്ട് നമുക്കിവിടെ ബാസിൽ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ കാര്യം മറക്കണ്ട. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിക്കും, സാർ ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുള്ളൂ, സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ അഡ്മിഷൻ കിട്ടുള്ളൂ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഡിഗ്രി അഡ്മിഷനിലോട്ട് നമ്മൾ വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ട യൂണിവേഴ്സിറ്റി ഏതാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ +2 പോലെയല്ല, ഡിഗ്രിയിലോട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഇന്ത്യയിൽ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ, ഒരുപാട് സർവകലാശാലകൾ അവൈലബിൾ ആണ്. പക്ഷേ അതിൽ നമ്മൾ ഒരു നാക് അക്രഡിറ്റേഷൻ, നാഷണൽ അക്രഡിറ്റേഷൻ ഉള്ള, നാക് അക്രഡിറ്റേഷൻ ഉള്ള എ പ്ലസ് പ്ലസ് അംഗീകാരമുള്ള ഒരേ ഒരു ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റി ഉള്ളൂ, അത് ഇഗ്നോ ആണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, ഇപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ എൻ I O എസിലാണ് നമ്മുടെ +2 എടുത്തത്. കാരണം എന്താ, N I O S central ബോർഡാണ്, ഗവൺമെന്റ് ബോർഡ്, കേന്ദ്ര ഗവൺമെന്റ് ബോർഡാണ്, സെൻട്രൽ ഗവൺമെന്റ് ബോർഡാണ്, നമ്മുടെ നാഷണലൈസ്ഡ് ബോർഡ് ആയതുകൊണ്ട് നമ്മൾ N I O S എടുത്തു. കാരണം എന്താ, അതെടുത്ത് നമുക്ക് ഇന്ത്യയിലെ ലോകത്തെ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരു സ്ഥലത്തും അതിന് അംഗീകാരമെല്ലാം റിജക്ട് ചെയ്യാന്നുള്ള കാര്യം ഉണ്ടാവില്ല. അതേപോലെ അതേപോലെ സെൻട്രൽ ബോർഡാണ് നമ്മുടെ IGNOU, Indira Gandhi national open university ആണോ. ഇത് National Institute of Open Schooling, ഇത് നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. സോ ഒരു നാഷണൽ യൂണിവേഴ്സിറ്റി ആകുമ്പോൾ ബെനിഫിറ്റ് എന്താ വെച്ചാൽ അതൊരു ഇന്റർനാഷണൽ പ്രസൻസ് ഉണ്ടാവും, അതായത് നമുക്ക് ഒരു അന്താരാഷ്ട്ര വാല്യൂ ആ ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടാവും. ഓക്കെ, അതേപോലെ ഒരു നാഷണൽ ജൂറിസ്ഡിക്ഷൻ ഉണ്ടാവും. നാഷണൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു സംസ്ഥാനത്തിന്റെ ഒക്കെ സർട്ടിഫിക്കേഷൻ ഒക്കെ ചെയ്യുമ്പോൾ, ഡിസ്റ്റൻസ് ആയിട്ടൊക്കെ ചെയ്യുമ്പോൾ പ്രയാസം എന്താ വെച്ചാൽ അതിനൊരു ബൗണ്ടറി, ഒരു ജൂറിസ്ഡിക്ഷൻ ഉണ്ടാവും. ഇന്ന ഭാഗങ്ങളിൽ ഇപ്പോൾ ഒരുപാട് നിങ്ങൾ അങ്ങനത്തെ തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ടാവും, ആറ് മാസം കൊണ്ട് ഡിഗ്രി കൊടുക്കാന്നൊക്കെ പറയും. അത് വൻ ഫേക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും നോർത്ത് ഇന്ത്യത്തെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ പേര് പറഞ്ഞിട്ടായിരിക്കും അവർ അഡ്മിഷൻ കൊടുക്കുന്നുണ്ടാവുക. ശരിക്കും അത് ആ ഒരു നോർത്ത് ഇന്ത്യയിൽ അവിടെ താമസിക്കുന്ന ലോക്കൽസിന് വേണ്ടിയിട്ടായിരിക്കും ആ യൂണിവേഴ്സിറ്റി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ടാവുക. പക്ഷേ അത് എടുക്കണൊക്കെ നമ്മൾ മലയാളികളൊക്കെ ആയിരിക്കും. പക്ഷേ അതിനൊരു വാല്യൂ ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഇഗ്നോ എന്നൊക്കെ പറയുന്നത് നാഷണൽ ജൂറിസ്ഡിക്ഷൻ ആണ്. നാഷണൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ ഇരുന്നിട്ടും നമുക്ക് ഈ ഒരു ഇഗ്നോ കോഴ്സ് ചെയ്യാൻ പറ്റും. കാരണം ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് പഠിക്കാം. അതേപോലെ എബ്രോഡും നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ മറ്റുള്ള ബോർഡുകളൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് ഇല്ലീഗലായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ആറുമാസം കൊണ്ടൊക്കെ ഉള്ളത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ആറ് മാസം കൊണ്ട് ഡിഗ്രി കിട്ടും. ഇപ്പോൾ ആറ് മാസം കൊണ്ട് +2 എടുത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആറ് മാസം കൊണ്ട് ഡിഗ്രിയും ഇപ്പോൾ രണ്ട് വർഷത്തെ പ്ലസ് വൺ +2 നമ്മൾ ആറ് മാസം കൊണ്ട് എടുത്തു. ഓക്കെ, അത് ഗവൺമെന്റ് യൂണി ബോർഡാണ്, ഗവൺമെന്റ് കൊടുക്കുന്നതാണ്. എന്നാൽ അതേപോലെ വാല്യൂ ഉണ്ടാവും ആറ് മാസത്തെ ഡിഗ്രിക്കും. കാരണം മൂന്ന് വർഷം ഡിഗ്രി കഷ്ടപ്പെട്ട് പഠിക്കണ്ട, ഈ ഒരു ആറ് മാസത്തെ ഡിഗ്രി എടുത്താൽ പോരെ. പക്ഷേ ആ പരിപാടിക്ക് പോകരുത്, അത് സർട്ടിഫിക്കറ്റ് ഫേക്ക് ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒരു ബെനിഫിറ്റും ഫ്യൂച്ചറിൽ കിട്ടില്ല. ഓക്കെ, അങ്ങനെ ഒരു കള്ള സർട്ടിഫിക്കറ്റ് വാങ്ങണ്ട, അത് നമുക്ക് ഇല്ലീഗൽ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യത്തിലോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ പഠിക്കുന്നത് ത്രീ ഇയർ ആയിട്ടുള്ള ഡിഗ്രിയാണ്. ഇപ്പൊ നമുക്കറിയാം ഡിഗ്രി ഒക്കെ ഫോർ ഇയർ ഒക്കെ ആക്കി വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ ഇഗ്നോയിൽ ത്രീ ഇയർ തന്നെ നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സോ ഫോർത്ത് ഇയർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോണേഴ്സ് ആയിട്ട് ഫൈനൽ ഇയറും കൂടി നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സോ ത്രീ ഇയർ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് നാലാമത്തെ വർഷം പഠിക്കാൻ പറ്റും. പക്ഷേ ത്രീ ഇയേഴ്സ് തന്നെ നമുക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും. എന്നിട്ട് ബെസ്റ്റ് ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഈ ഒരു ഡിഗ്രി ഇഗ്നോയിൽ എടുക്കുമ്പോൾ ഇപ്പോൾ നമ്മളൊരു വൺ ഇയർ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നമുക്കൊരു ഡിപ്ലോമ സർട്ടിഫിക്കേഷൻ കിട്ടും. ടു ഇയർ കംപ്ലീറ്റ് ചെയ്താലും ഡിപ്ലോമ കിട്ടും. ത്രീ ത്രീ ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അണ്ടർ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടും. സി ഫോർത്ത് ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഹോണററി സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ നമ്മളുടെ പഠനം ഓരോ ഘട്ടം ഘട്ടങ്ങളിലും നമുക്കതിന് സർട്ടിഫിക്കേഷൻ ആര് തരുന്നുണ്ട്? ഇഗ്നോ ഡിപ്പാർട്ട്മെന്റ് തരുന്നുണ്ട്. അപ്പോൾ ഒരു വർഷം പഠിച്ചാൽ തന്നെ നമുക്കതൊരു ഡിപ്ലോമ ആയിട്ട് നമുക്ക് സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ടു ഇയറിൽ നമുക്ക് ഡിപ്ലോമ ആയിട്ട് വരുന്നുണ്ട്. ത്രീ ഇയറിൽ നമുക്കതൊരു അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഫൈനലി ഫോർത്ത് ഇയറിൽ നമുക്കതൊരു ഹോണററി ഡിഗ്രി ആയിട്ട്. അപ്പോൾ നമ്മൾ ഓരോ വർഷം നമ്മൾ പഠിക്കുന്നതിനനുസരിച്ച് നമുക്ക് അതിൻ്റെയൊക്കെ സർട്ടിഫിക്കേഷൻസും കൂടെ ഇഗ്നോയിൽ വരിക. അതൊന്നും ഒരുപാട് ആളുകൾക്ക് അറിയില്ല. അപ്പോൾ ഇത്രയും വലിയ ഒരു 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 ഫീച്ചേഴ്സ് ഉള്ള കാര്യമൊന്നും കുട്ടികൾക്ക് അറിയില്ല. ഇതല്ലാതെ നമ്മൾ എന്ത് ചെയ്യും, വേറെ ഏതെങ്കിലുമൊക്കെ മേഖലയിലോട്ട് പോകും. അതായത് ഒരിക്കലും ഞാൻ പറയാം, ഈ ഒരു നോർത്ത് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളൊന്നും ദയവ് ചെയ്ത് മക്കളെ നിങ്ങൾ എടുക്കരുത്. അപ്പോൾ നമ്മൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അതിനങ്ങനെ വാല്യൂ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, റീസെൻ്റ് ആയിട്ട് അണ്ണാമല യൂണിവേഴ്സിറ്റി, ഭാരതിയാർ യൂണിവേഴ്സിറ്റി, മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റി, ഇങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ നമുക്ക് അറിയുന്ന യൂണിവേഴ്സിറ്റികൾ ഉണ്ടാവും. അതിൽ പോലും നമുക്കിപ്പോൾ എടുക്കാൻ എടുത്താൽ അതിന് യു ജി സിയുടെ അംഗീകാരങ്ങൾ ലഭിക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് റീസെൻ്റ് ആയിട്ട് അണ്ണാമലയ്ക്കൊക്കെ കേരളത്തിൽ നിന്ന് കേരള യൂണിവേഴ്സിറ്റിയും എം ജി യൂണിവേഴ്സിറ്റി ഒക്കെ പണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് അതിന് ഈക്വലൻസി തുല്യത കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി, ഇതല്ലാതെ തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ, അതായത് നമുക്ക് ഒരുപാട് കേൾ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന രീതിയിലുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ടാവും. അതൊക്കെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുമ്പോൾ അവിടെയുള്ള താമസിക്കുന്ന അവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകൾക്ക്, ആ ജൂറിസ്ഡിക്ഷനിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ യൂണിവേഴ്സിറ്റികളായിരിക്കും. പക്ഷേ ഇത് പഠിക്കുന്നത് നമ്മൾ മലയാളീസ് ആകുമ്പോൾ നമ്മൾ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റി. അപ്പോൾ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികളിലോട്ട് നിങ്ങൾക്ക് പോവാം. ഏത് നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിയിലോട്ടോ കേരള യൂണിവേഴ്സിറ്റിയിലോട്ടോ, അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലോ പോവാം. അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കുസാറ്റ്, കൊച്ചിൻ യൂണിവേഴ്സിറ്റി, അങ്ങനെ അതിലോട്ടൊക്കെ പോകാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നാഷണലൈസ്ഡ് ആയിട്ടുള്ള വേറെ ഏത് യൂണിവേഴ്സിറ്റികളിലോട്ട് പോകാൻ പറ്റും. നാഷണലൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ഒരു ടെൻഷനില്ല, നമുക്കത് എല്ലായിടത്തേക്കും വാല്യൂഡ് ആണ്. ഓക്കെ, പിന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഇഗ്നോ എന്നുള്ളൊരു സിലബസ് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റിന് കിട്ടുന്ന ക്വാളിറ്റി ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം. നമ്മളിപ്പോൾ റെഗുലർ ആയിട്ടുള്ള കാര്യം നോക്കുക, ഒരു കുട്ടി ഒരു എം വേണ്ട നീറ്റ് എക്സാം എഴുതിയിട്ട് ആ കുട്ടി എം ബി ബി എസിന് പോവുകയാണെങ്കിൽ ഏറ്റവും വാല്യൂ ഉണ്ടാവുക ഏതാ? ആ കുട്ടി ഒരു എയിംസിലൊക്കെ ഡോക്ടറായി കണ്ട് വരികയാണ് എം ബി ബി എസ് കിട്ടുകയാണെങ്കിൽ ഓക്കെ, അതിന് ഏറ്റവും വാല്യൂ ഉണ്ടാവും. പിന്നെ നമുക്കറിയാം ആ കുട്ടിക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലൊക്കെ അഡ്മിഷൻ കിട്ടണം. ഓക്കെ, അങ്ങനെ അങ്ങനെ അതിൻ്റെ ഒരു ഒരു നിലവാരം കുറഞ്ഞ് കുറഞ്ഞ് നമുക്ക് ഏറ്റവും ലോ വരുന്ന ലെവൽ ഏതായിരിക്കും? നമ്മൾ പ്രൈവറ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ചൈനയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളിടത്തൊക്കെ പോകുമ്പോൾ ആ ലെവലിൽ തന്നെ ആയിരിക്കും അതിനെ ഇതാക്കുക. ഓക്കെ, ഇത് ഞാൻ മോശം എന്നല്ല പറയുന്നത്, നമുക്ക് ഡിമാൻഡ് എന്നുണ്ടാവും, നമുക്ക് ഡിമാൻഡ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പഠിക്കണം എന്തിനാ? ആദ്യത്തെ നൂറ് റാങ്കിൽ വന്നാൽ എനിക്ക് ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികൾ കിട്ടും, അതിന് വാല്യൂ കൂടുതലാണ് അല്ലേ? എപ്പോഴും നമുക്ക് ഒരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയിലോട്ട് പോകുമ്പോൾ അതിൻ്റെ വാല്യൂ കൂടുതലായിരിക്കും കമ്പാരിറ്റീവ്ലി നമുക്ക് മറ്റുള്ള പ്രൈവറ്റ് സർട്ടിഫിക്കേഷനിലേറെ കുറച്ചുകൂടി വാല്യൂ ഉണ്ടാവും. ഇതിനൊക്കെ ഒരു എൻ ബി എ അക്രഡിറ്റേഷൻ ഉണ്ടാവും, നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ എന്നുള്ള സംഭവം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും കോളേജിൽ പോയി പഠിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ നമുക്ക് അക്രഡിറ്റേഷൻ കിട്ടില്ല. സോ ഒരു എൻ ബി എ അക്രഡിറ്റേഷൻ ഒക്കെ വേണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ക്വാളിറ്റി അല്ലെങ്കിൽ കരിയറിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇങ്ങനെയൊക്കെ അക്രഡിറ്റ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ ഒരു കോളേജിലൊക്കെ വേണം പഠിക്കാൻ. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് കോളേജിൽ നിന്ന് പഠിച്ചാലും ഏത് യൂണിവേഴ്സിറ്റി പഠിച്ചു എന്ന് പറയുമ്പോൾ അതിന് വാല്യൂ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഭാവിയിൽ അംഗീകരിക്കും. ഇപ്പോൾ നമ്മൾ ഇഗ്നോയിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ P S C, U P S C അല്ലെങ്കിൽ കേരള പി എസ് സി ഒക്കെ എഴുതാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് വേറെ പി ജി അല്ലെങ്കിൽ മറ്റുള്ള ഏത് കോഴ്സുകളിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഡിഗ്രി അടിസ്ഥാനമാക്കിയിട്ട് നമുക്ക് ഏത് മേഖലയിലോട്ടും പോകാൻ പറ്റും. അതല്ല നമ്മൾ ഏതെങ്കിലും വാല്യൂ ഇല്ലാത്ത യൂണിവേഴ്സിറ്റി എടുക്കുമ്പോൾ നമുക്ക് പല കാര്യം ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഡിഗ്രി ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ടെന്ന് പറയാം, പക്ഷേ അതുകൊണ്ട് നമുക്ക് എവിടെയും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ കുട്ടികളാരും പോയിട്ട് ഒരു ഒരു അബദ്ധത്തിൽ പോയി ചാടരുത്. ഓക്കെ, അത് നമ്മുടെ കുട്ടികളാരും പോകരുത് എന്നുള്ള എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ്. ദയവ് ചെയ്ത് നമ്മുടെ ഇഗ്നോ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി അതല്ലെങ്കിൽ നമ്മുടെ റെഗുലർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ എടുക്കുക. അതല്ലാതെ ഒരിക്കലും വാല്യൂ ഇല്ലാത്ത ഫേക്ക് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളോട്ട് നിങ്ങൾ ആരും പോകരുത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഇപ്പം കുട്ടികളല്ല രക്ഷിതാക്കളെ കാണുന്ന നിങ്ങൾ നിങ്ങളെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടതും എപ്പോഴും വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി പഠിക്കാനാണ്. ഓക്കെ, ഇനി നമ്മൾ ഡിഗ്രിയിലോട്ട് വരികയാണെങ്കിൽ ഇഗ്നോയിൽ നമുക്കൊരു പ്രായപരിധിയില്ല. അപ്പോൾ നമ്മൾ എൻ യുസിൻ്റെ കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്കറിയാം വ്യത്യസ്ത ഏജുള്ള അപ് ടു അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ സ്റ്റുഡൻസ് പഠിച്ച് പാസ്സായിട്ടുണ്ട്. സോ നമുക്കറിയാം നമുക്ക് ആർക്ക് വേണമെങ്കിലും ഈ ഒരു ഡിഗ്രി എടുക്കാൻ പറ്റും, നോ ഏജ് ലിമിറ്റ്, നമുക്ക് പ്രായപരിധി ഒന്നുമില്ല. എൻ എസ് പോലെ തന്നെ നമുക്ക് എത്ര ഏജുള്ള ആളുകൾക്ക് നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു ഏജ് ലിമിറ്റ് ഇല്ല എന്ന് പറഞ്ഞു നമ്മൾ അഡ്മിഷൻ എടുത്താലും നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് ഒരു ആറ് വർഷം വരെ ഇതിന്റെ രജിസ്ട്രേഷൻ വാലിഡിറ്റി ഉണ്ട്. ആറ് വർഷം വരെ നമുക്ക് ആറ് വർഷത്തിനുള്ളിൽ നമുക്ക് തീർത്താൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വൺ ഇയർ ടു ഇയർ കഴിഞ്ഞ് നമുക്കൊരു ബ്രേക്ക് വേണം, നമുക്ക് മാറി നിന്നിട്ട് പിന്നെ വീണ്ടും വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണ് സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. സോ ഒരു സിക്സ് ഇയേഴ്സിന്റെ രജിസ്ട്രേഷൻ വാലിഡിറ്റിയും കൂടെ നമുക്ക് ഇഗ്നോ തരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മറ്റുള്ള ബോർഡുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇഗ്നോന്റെ മാത്രം ഫീച്ചേഴ്സുകളാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കുട്ടികൾക്ക് അറിയേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ പറയേണ്ടതായിട്ടുള്ള കാര്യം, നമ്മളൊരു ഫൗണ്ടേഷൻ ക്ലാസ് കുട്ടികൾക്ക് കൊടുത്തിരുന്നു. ഈ ഫൗണ്ടേഷൻ ക്ലാസ് എന്ന് പറയുന്നത് നമുക്ക് ഏത് കോഴ്സ് എടുക്കണം, ഡിഗ്രി ഏതാ, ബി എടുക്കണോ, ബി കോം എടുക്കണോ, ബി ബി എടുക്കണോ, ബി എസ് എടുക്കണോ, ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. സോ അത് ഏത് എടുക്കണം എന്നുള്ളത് നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് ഏകദേശം അറിയുണ്ടാവും. അപ്പോൾ അവർക്ക് ഇപ്പോൾ കൗൺസിലിംഗ് നമ്മുടെ ബാസിൽ തന്നെ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് ഏകദേശം കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ ബാസിന്റെ ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്യാത്ത കുട്ടികൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മൾ ആദ്യം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഫൗണ്ടേഷൻ ക്ലാസ് ആണ്. അപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് കോഴ്സിലോട്ട് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഏത് കോഴ്സിലോട്ട് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ നമ്മൾ തരികയാണ്. അതായത് ഒരിക്കലും നമ്മൾ നിങ്ങൾക്ക് ഒരു കോഴ്സ് ഇന്നത് എടുത്തോ എന്ന് പറയുന്നില്ല. നമ്മുടെ കുട്ടികളുടെ അഭിരുചി, ആപ്റ്റിറ്റ്യൂഡ് എന്താണോ അത് നോക്കിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് പറ്റിയൊരു കോഴ്സ് ഏതാണോ അത് എടുക്കുന്നു. ഇനി ആ കോഴ്സ് നമ്മൾ ക്ലാസ് രണ്ട് ഒന്ന് രണ്ട് ദിവസം അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കത് ഓക്കെ അല്ല, നമുക്ക് വേറൊരു കോഴ്സിലോട്ട് മാറണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാസിൽ നിങ്ങൾക്ക് ഏത് കോഴ്സിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിലോട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സംവിധാനം കൂടെ നമ്മുടെ ബാസിലുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മളൊരു ഫൗണ്ടേഷൻ ക്ലാസ്സാണ് കൊടുക്കുന്നത്. ആ ഫൗണ്ടേഷൻ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു കോഴ്സിൽ നിങ്ങൾക്ക് എൻറോൾ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. ആ കോഴ്സ് നിങ്ങൾക്ക് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ചേഞ്ച് ചെയ്തിട്ട് മറ്റൊരു കോഴ്സിലോട്ട് വരാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫെസിലിറ്റീസ് ഒക്കെ നമുക്ക് ഇപ്പോൾ +2 കഴിഞ്ഞ കുട്ടികൾക്കുണ്ട്. അപ്പോൾ കാര്യങ്ങൾ മറക്കണ്ട. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇതിന്റെ വാല്യൂ ആൻഡ് എലിജിബിലിറ്റി ആണ്. നമ്മുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്, സെൻട്രൽ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്, ഇന്റർനാഷണൽ പ്രസൻസ് ഉള്ള നാഷണലൈസ്ഡ് ജൂറിസ്ഡിക്ഷൻ ഉള്ള നാഷണൽ ജൂറിസ്ഡിക്ഷന്റെ പരിധിയിലുള്ള ഏറ്റവും വാല്യുള്ള university A plus plus accreditation ഉള്ള ഒരേ ഒരു യൂണിവേഴ്സിറ്റിയാണ് IGNOU, Indira Gandhi National Open University. So ഈ ഒരു യൂണിവേഴ്സിറ്റിയിലൂടെ വരുമ്പോൾ ഒരുപാട് പേര് പറയും ഇത് ഭയങ്കര ടഫ് അല്ലേ, പഠിച്ച് പാസ്സാകാൻ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ nios പാസ്സാവില്ല. nios ഭയങ്കര ടഫാന്ന് പറഞ്ഞോ, nios ഈസി, നമുക്ക് ഓൺലൈനായിട്ട് പരീക്ഷ ചെയ്തേ കിട്ടുന്ന കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ടില്ലല്ലോ, നമ്മളെന്താ പോവാത്തത്? അങ്ങനെ വെറുതെ കിട്ടുന്ന സംഭവത്തിന് ഒരു വാല്യൂ ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. വെറുതെ എന്തെങ്കിലും കിട്ടിയാൽ നമ്മൾ വാങ്ങുമോ? ഇല്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ അതിന്റെ ക്വാളിറ്റി നമ്മൾ അഷ്യൂർ ചെയ്യുക, അഷ്യൂർഡ് ക്വാളിറ്റി നമുക്ക് ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയില്ല നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നത്. അതേപോലെ നമ്മളിവിടെ വെറുതെ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ കഷ്ടപ്പെട്ട്, ഇപ്പോൾ നമ്മൾ niosന്റെ കുട്ടികൾ, എൻ്റെ വിദ്യാർത്ഥികളൊക്കെ കഷ്ടപ്പെട്ട് നമ്മളൊക്കെ ഒരു മൂന്നാല് മാസം ഇതിന് വേണ്ടിയിട്ട് ഉറക്കമുളച്ച് നമ്മൾ പഠിച്ച് വിജയിച്ചെടുത്ത സർട്ടിഫിക്കറ്റാ. നമ്മൾ +2 വെറുതെ നമുക്ക് വെറുതെ കിട്ടിയല്ല, അങ്ങനെ വെറുതെ കിട്ടിയവർക്ക് ഇങ്ങനെ വെറുതെ കിട്ടുന്ന ആറ് മാസം സർട്ടിഫിക്കറ്റ് ഒക്കെ മതിയാവും. പക്ഷെ നമുക്കത് പോരാ, നമുക്കേത് വേണം? നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ +2 സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ കഷ്ടപ്പാട് നമ്മൾ ഇനിയും കഷ്ടപ്പെടാൻ തയ്യാറാണ്, ഒരു ടെൻഷനും ഇല്ല. നമ്മൾ മൂന്ന് വർഷം കൊണ്ട് ഡിഗ്രി എടുക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു മൂന്ന് വർഷത്തെ ഡിഗ്രി എന്ന് പറയുമ്പോൾ niosൽ കഷ്ടപ്പാട് ബാക്കിയുള്ളവർക്കാണ്, നമുക്ക് കഷ്ടപ്പാടൊന്നുമില്ല. നമ്മളെന്താ ചെയ്തത്? പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് ആ കണ്ടന്റുകൾ മാത്രം പഠിച്ച് നമ്മൾ ബ്രില്യൻ്റ് ആയിട്ട് സ്മാർട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്തു, പോയി പരീക്ഷ എഴുതി പാസ്സായി. അതേപോലെ തന്നെയാണ് നമ്മുടെ ഡിഗ്രിയിൽ വരുന്നത്. നമ്മുടെ ബാസിന്റെ ഡിഗ്രിയിൽ എന്താ വരുന്നത്? നമ്മൾ പരീക്ഷയ്ക്ക് വരുന്ന പേപ്പേഴ്സ്, നമ്മുടെ ഒരു ബാസിന്റെ ഒരു മെറ്റീരിയൽ ഉണ്ടാവും. ആ മെറ്റീരിയൽ പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കണ്ടന്റ് ആയിട്ട് വരുന്നത്. ആ കണ്ടന്റ് മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അത് പഠിച്ച് നമ്മൾ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം നമ്മൾ പോയി ഫോക്കസ് ചെയ്യും. ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ ബാച്ചുകളിലൊക്കെ എല്ലാ കുട്ടികളും പാസ്സാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വിജയം നമ്മുടെ കുട്ടികൾ നേടാൻ സാധിക്കുന്നത് നമ്മുടെ ബാസിന്റെ സ്ട്രാറ്റജി ഏറ്റവും ഡിഫറെന്റ് യുണീക്കായിട്ട് ഏറ്റവും വെർസറ്റൈൽ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. കാരണം എന്താ, നമുക്കറിയാം ഒരുപാടൊന്നും പഠിക്കാൻ ഒരാൾക്കും സമയം ഉണ്ടാവില്ല. കാരണം ഈ ഒരു പുസ്തകങ്ങൾ ഫുള്ളിരുന്ന് പഠിച്ച് പാസ്സാകാൻ ആർക്കും സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യുക, ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുള്ള കണ്ടന്റ് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണോ അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രോപ്പറായിട്ട് റെഗുലർ ക്ലാസ്സുകളൊക്കെ ഡിഗ്രിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മുടെ കുട്ടികളെ പരീക്ഷ എഴുതുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ പരീക്ഷ എഴുതിയാൽ നമുക്കതിൽ നൂറ് ശതമാനം വിജയമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റും വാല്യൂ ഉണ്ട്, നമ്മളെടുത്ത എഫേർട്ടിന് ഔട്ട്പുട്ട് കിട്ടുന്നത് ഹൺഡ്രഡ് പെർസെന്റ് വാല്യൂഡ് ആണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡിഗ്രിയിൽ കാര്യങ്ങൾ പറയാനുള്ളത്. സോ ഇനിയും നിങ്ങൾക്ക് ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സുകളുണ്ടെങ്കിലും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ബാസിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ് നമുക്ക് അഡ്മിഷൻ നടക്കുന്നത്. നിങ്ങൾക്ക് അറിയാം ഓൾറെഡി niosന്റെ റിസൾട്ട് കുറച്ച് വൈകിയാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഈ ഒരു മുപ്പത്തൊന്നാം തീയതി വരെയാണ് ക്ലോസിംഗ് ടൈം വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കാം. അപ്പോൾ നമ്മുടെ ബാസ് തന്നെ B A English, B A sociology, politics, history, psychology, അതേപോലെ B B A, B com, B S W, ഇങ്ങനെ എട്ട് കോഴ്സുകൾ നമ്മൾ ബാസിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് കോഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് നിങ്ങൾക്ക് എടുത്ത് പഠിക്കാൻ സാധിക്കും. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നമുക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് ഡിഗ്രിയുടെ അഡ്മിഷനെ കുറിച്ചിട്ടാണ്. ഡിഗ്രി ഏത് കോഴ്സ് എടുക്കണം, ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെറ്റർ ആയിട്ടുള്ളത്, ഡിഗ്രിക്ക് നമുക്ക് കിട്ടുന്ന ഒരുപാട് ബെനിഫിറ്റ്സുകളാണ്. ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരുപാട് കുട്ടികളുണ്ടാവും, ഓ എന്നെ കൊണ്ട് ഡിഗ്രി ഒന്നും സാധിക്കൂല, അത്രയും മൂന്ന് വർഷമൊക്കെ പോകണ്ടേ, അതല്ലെങ്കിൽ എനിക്ക് സാധിക്കുമോ, എനിക്ക് എടുക്കാൻ പറ്റുമോ, ടഫ് ആവുമോ എന്നൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഡിഗ്രി എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിഗ്രി എടുത്തിരിക്കും. ഓക്കെ, നമ്മൾ പാസ്സായി സർട്ടിഫിക്കറ്റും കൊണ്ടേ പോകത്തുള്ളൂ. കാരണം എന്താ, നമുക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ട്. ആ ഡിറ്റർമിനേഷനോട് കൂടിയിട്ടാണ് എൻ്റെ പിള്ളേർ വരാറുള്ളത്. സോ അതുകൊണ്ട് നമ്മൾ അതിന് ഹാർഡ് വർക്ക് ചെയ്ത് നമുക്ക് ഓരോ ബാച്ചിലും അതിൻ്റെ റിസൾട്ടുകൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.